ഹലോ, പറയേട്ടാ.
ആ എടീ, പൈസയുടെ കാര്യം എന്തായി? സെറ്റായോ വല്ലോം?
രാഹുലേട്ടൻ വിളിച്ചായിരുന്നു. ഫ്രീ ആയപ്പോ വിളിച്ചപ്പം ഞാൻ ഇതണക്ക് പറഞ്ഞു.
ഉം, എന്താ പറഞ്ഞു?
അപ്പൊ എന്റെ അടുത്ത് ചോദിച്ചു, എത്ര രൂപയാടി നിനക്ക് ഹോസ്പിറ്റലാവുന്നേ? ഞാൻ പറഞ്ഞ് സത്യത്തിൽ ഏഴായിരത്തി അഞ്ഞൂറ് മതി, ഞാൻ പന്ത്രണ്ടായിരം എന്നാ പറഞ്ഞേ, അങ്ങനെയല്ലേ നമ്മൾ പ്ലാൻ ചെയ്തേ.
ഉം ഉം ഉം
എന്റെ അടുത്ത് പറഞ്ഞു അത്രയും രൂപയൊക്കെ ആവും, ഇനിയിപ്പം പോവാൻ പറ്റാതിരി പോവാൻ പറ്റാതിരിക്കാൻ പറ്റുമെങ്കിൽ നീ അങ്ങനെ ഇരിക്ക്, പിന്നെ എന്തെങ്കിലും സെറ്റാക്കാം, ഇപ്പൊ എനിക്ക് ശമ്പളമൊന്നും കിട്ടിയില്ലെന്ന് പറഞ്ഞു.
ഉം ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് മാത്രമല്ല കൊച്ചിന്റെയും കൂടെ ആവശ്യമാണെന്ന് പറഞ്ഞ് എല്ലാ എപ്പോഴും എല്ലാ മാസവും നിനക്കൊരു ശമ്പളം കിട്ടാറാകുമ്പോ ഒരു ഹോസ്പിറ്റൽ കേസുണ്ട്, ഞാൻ അയച്ചുതന്ന പൈസയൊക്കെ എന്ത് ചെയ്യുന്നു ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാനൊന്നും ചെയ്യുന്നില്ല, അതൊക്കെ ഓരോ ആവശ്യങ്ങൾക്ക് എടുക്കുന്ന നിങ്ങൾക്ക് അറിഞ്ഞൂടെ, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടല്ലേ എടുക്കുന്നേന്ന് പറഞ്ഞു.
ആ ആ ഉം ഉം
അപ്പൊ പിന്നെ പറഞ്ഞു എനിക്ക് ഇരുപതാം തീയതി ശമ്പളം കിട്ടും, ഇനിയിപ്പോഴൊന്നും എനിക്ക് കിട്ടത്തില്ല. ഞാൻ പറഞ്ഞു അവിടെ കാണും, അവരുടെ അടുത്ത് ഇച്ചിരി നേരത്തെ ചോദിക്കാൻ പറ്റുമോന്ന് ചോദിച്ചു കേട്ടോ.
ഉം.
പറയാ നിന്റെ മറ്റവനല്ല എനിക്കിവിടെ ശമ്പളം തരുന്നേ എന്ന് പറഞ്ഞിട്ട് എന്റെ അടുത്ത് പറഞ്ഞു.
നീ അവന്റെ അടുത്ത് അധികം ചോദിക്കണ്ട. കാരണംന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപതാം തീയതി ഒക്കെ ആകുമ്പത്തേക്ക് മതി. നമ്മക്കും അപ്പോഴത്തേക്കും പൈസക്ക് ആവശ്യം വരത്തുള്ളൂ. കുഴപ്പമില്ല, അപ്പോഴത്തേക്ക് സെറ്റ് ചെയ്താൽ മതി.
ആ അങ്ങനെ പിന്നെ കട്ട് ചെയ്തിട്ടങ്ങ് പോയി, ഒന്നും പറഞ്ഞില്ല.
ഉം.
ഞാൻ പിന്നെ മെസ്സേജ് അയച്ചിട്ട് ഞാൻ നിങ്ങക്ക് മെസ്സേജ് ഇട്ട കണ്ടില്ലായിരുന്നു കേട്ടോ.
നീ ഇപ്പൊ എവിടെ?
ഞാൻ
ഞാൻ കണ്ടില്ല. ഞാൻ പൈസ അടയത് വേണ്ടിട്ട്
ഞാൻ നിങ്ങ ഇവിടെ വന്ന് വീട്ടിൽ വന്ന് നമ്മുടെ വാടക വീട്ടിൽ അമ്മയുടെ അടുത്തല്ലായിരുന്നോ?
അവിടെ വന്നു.
ആ ഇവിടെ കുറച്ച് ദിവസം കൊണ്ട് അടച്ചിട്ടേക്കുവാ, അങ്ങനെ ഒന്ന് വൃത്തിയാക്കി
ആ ആ.
വരുന്ന അങ്ങോട്ട്.
ഉം, നീ ഞാൻ മെസ്സേജ് അപ്പം കണ്ടിരുന്നെങ്കിൽ അപ്പോഴങ്ങ് ഇറങ്ങായിരുന്നു. നീ വന്നതേ ഉള്ളൂ അപ്പൊ?
ഉം, വന്നേ ഉള്ളൂ. ഇപ്പൊ വന്നു കഴിഞ്ഞാ കുറച്ച് ആംബിയൻസ് ഒക്കെ സെറ്റ് ചെയ്ത് തരായിരുന്നു.
എന്തൊരു ആംബിയൻസാ അന്ന് പറഞ്ഞതാണ്.
ഉം ഫസ്റ്റ് നൈറ്റിന്റെ പോലത്തെ കുറച്ച് ആംബിയൻസ് ഒക്കെ സെറ്റ് ചെയ്ത് തരായിരുന്നു.
മോളെ കൊണ്ടുവന്നില്ലേടി നീ?
അവള് ട്യൂഷൻ പോയി, അവളെ ട്യൂഷൻ ആക്കിയിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
ആക്കിയോ?
അവളെ കൊണ്ടുവന്നാ പറ്റത്തില്ല. ഉം,
ഇപ്പൊ നീ മാത്രമേ ഉള്ളൂ?
ഞാനേ ഉള്ളു അവിടെ, മോളല്ലേ ഉള്ളൂ. അവളടുത്ത് എന്തെങ്കിലും പറഞ്ഞിട്ടിറങ്ങും.
ആ, നീ അപ്പം കരുതിക്കൂട്ടി ഇറങ്ങിയതാണ്.
സേഫ്റ്റി ഒക്കെ എന്റെ കയ്യിലുണ്ട്, അന്ന് വാങ്ങിച്ചിട്ടുണ്ട്.
ഇന്ന് സേഫ്റ്റി ഒന്നും വേണ്ട, സേഫ്റ്റി ഒന്നും ഇല്ലാതെ കളിക്കുന്നേ ഉള്ളൂ.
പോന്ന ഫസ്റ്റ് നൈറ്റിന്റെ ആംബിയൻസ് എല്ലാം സെറ്റാ, എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വന്നാ മാത്രം മതി.
ഉം, എല്ലാം സെറ്റായി.
ഉം ഉം കൊറേ നാളായില്ലേ
മുല്ലപ്പൂ ഒക്കെ ഉണ്ടോ? അതോ മേടിച്ചോണ്ട് വരണോ?
മുല്ലപ്പൂവില്ല, അത് വാങ്ങിച്ചോണ്ട് വരുവോ?
ഉം, മേടിച്ചോണ്ട് വരാം. പിന്നെ
ഉം.
പിന്നെന്തരുണ്ട്? അത് മാത്രമേ ഉള്ളൂ?
പിന്നെ വാ, വന്നാ തരാം എല്ലാം. നിനക്ക് വേണ്ടുന്ന രീതിയിലെല്ലാം തരാം, നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചൊക്കെയുള്ള എല്ലാം തരാം.
ഞാൻ ഇന്നലെ വിളിച്ചപ്പം പറഞ്ഞ കണക്കെല്ലാം തരുമോ?
ഉം.
ഇന്നലെ വിളിച്ചപ്പം പറഞ്ഞ കണക്കെല്ലാം തരുവോ?
എല്ലാം തരാം. ഉം.
നീ ഇപ്പൊ എന്തിനാ ഇട്ടേക്കുന്നത്? ഞാൻ വരുമ്പത്തേക്കെന്നാ സാരി ഉടുത്ത്.
സാരി ഏട്ടാ, സാരി ഇവിടെ ഇരിപ്പൂല ഏട്ടാ. ഞാൻ വീട്ടിൽ കൊണ്ട് അമ്മയ്ക്കല്ലേ സാരി ഉള്ളൂ. ഞാൻ ചുരിദാറല്ലേ ഇടാറ്.
എന്നാ സാരി.
ചുരിദാർ നിങ്ങൾ വാ.
ഉം അത് മതി. ഉം, വരാടി. നീ ഏതായാലും ഇപ്പഴേ പോകത്തില്ലല്ലോ, ഇന്ന് വൈകിട്ടല്ലേ പോകത്തുള്ളൂ. വരാം, അതിന് മുമ്പ് വരാം. ഞാൻ കഴിച്ചിട്ടും കൂടെ ഇറങ്ങിയാ മതി ഇവിടെ.
അത് കഴിച്ചിട്ട് വന്നിട്ട്
കാരണം നീ ഇപ്പൊ അവിടെ വന്നപ്പോ ഒന്നും വെച്ചിട്ട് കാണത്തില്ലല്ലോ. അപ്പൊ ഇനിയിപ്പോ ഞാൻ കഴിച്ചിട്ടും കൂടെ വരാം.
കഴിച്ചിട്ട് വന്നാൽ മതി. പിന്നെ വേണമെങ്കിൽ ഞാൻ ഉണ്ടാക്കി വെക്കാം.
വേണ്ട, നീ ഇപ്പം വിശർക്കണ്ട അധികം, ഞാൻ വിശർപ്പിച്ചോളാം.
പിന്നെ
ഉം.
എങ്ങനെ വരുന്നേ? സ്കൂട്ടിയിൽ വരുമോ?
ഉം സ്കൂട്ടിയില് വന്നാ പോരെ?
സേഫ്റ്റി വേണ്ടേ?
ഇന്ന് സേഫ്റ്റി ഒന്നും ഇല്ലാതെ ചെയ്യുന്നേ. എന്ന് സേഫ്റ്റി ഇട്ടല്ലേ? ഇന്ന് സേഫ്റ്റി ഒന്നും വേണ്ട.
ഉം.
അല്ലാതെ സേഫ്റ്റി ഒന്നും ഇല്ലാതെ ഒന്ന് കേറട്ടെടി അതിനകത്തോട്ട്. ഉം.
ചെറുതായിട്ട് പീരീഡ്സിന്റെ ലക്ഷണങ്ങളൊക്കെ ആയി തുടങ്ങി.
പീരീഡ്സ് ഒന്നും ആവത്തില്ല.
മുണ്ടില് പറ്റിയില്ലെങ്കിലും ബാക്കില് സഹായിക്കും.
എന്തായാലും ഇന്ന് നിന്നെ നല്ല രീതിക്ക് പണിഞ്ഞിട്ടേ ആവത്തുള്ളൂ.
ഉം, അത്രയ്ക്ക് താല്പര്യം?
ഉം. ആടി.
സീരിയസ്ലി?
ഉം.
സീരിയസ്ലി?
നിന്റെ ഭർത്താവിന് വീഡിയോ കോൾ അത് കാണിച്ചു തന്നു.
ആ, നിങ്ങക്ക് നിങ്ങളുടെ വൈഫിന്റെ കൂടെയും കൊച്ചിന്റെ കൂടെയും നിൽക്കുന്ന ആ, എന്തോ സ്റ്റാറ്റസും ഡി പി ഉണ്ടല്ലോ, വാട്സപ്പിലെ ഡി പി ഞാൻ കണ്ടായിരുന്നു.
ഉം.
അപ്പൊ പിന്നെ എനിക്ക് എന്റെ ഹസ്ബൻഡിനെ വീഡിയോ കോൾ ചെയ്യുമ്പോ കാണിച്ചു കൊടുത്താൽ എന്താ പ്രശ്നം?
ഉം, കാണിച്ചു കൊടുക്കും, കാണിച്ചു കൊടുക്കും. അവൻ കണ്ടാലും ഞാനല്ലേ ഇവിടുത്തെ പിടിക്കുന്നത്.
ഉം.
അവ അവിടെ നിന്ന് കാണത്തില്ലേ ഉള്ളൂ. അവൻ വരുമ്പോ നന്നായിട്ട് വിളവ് ഇറക്കും ഇതിനകത്ത് എന്റെ. അതിനുമുമ്പ് ഞാൻ നന്നായിട്ട് വിളവിറക്കും ഇതിനകത്ത്.
ഉം. നിങ്ങളിങ്ങ് വാ, ഇങ്ങ് പോരെ.
നല്ല മൂടാണെന്ന് തോന്നല്ലോ നിനക്ക്. നല്ല മഴച്ചാറ്റലും ഉണ്ട്.
ഇങ്ങ് പോരെ.
ഇങ്ങ് വരുമ്പത്തേക്കൊന്ന് സെറ്റായിരിക്കും.
ആ, അതെ, ഇത് ഇല്ല ഇല്ല ഇല്ല, ഇങ്ങ് വരുമ്പോൾ ഇങ്ങ് വന്ന് നിന്നിട്ടേ പെയ്യത്തുള്ളൂ. നിങ്ങൾ വരുന്നത് പെട്ടെന്ന്.
ഓ വരാം.
സ്കൂട്ടി ഓടിക്കാൻ പറ്റുമോ?
ഉം പറ്റൂടി.
കൈ വയ്യെന്ന് പറയുന്നില്ല.
അതൊന്നും കുഴപ്പമില്ല. അത് സ്കൂട്ടി എടുത്തോണ്ട് വരാം. ഇനി ഓ- ഓട്ടോ വിളിച്ചു വരാനൊന്നും പറ്റത്തില്ല. അതിനേക്കാൾ നല്ലത് സ്കൂട്ടിക്കത്തങ്ങ് വരാം. അപ്പം പെട്ടെന്നങ്ങ് വരാല്ലേ.
എനിക്ക് ഓക്കെ.
ഉം.
വരുമ്പം ഞാനങ്ങ് പറഞ്ഞു മുണ്ടുടുത്തിട്ട് വരുവോ?
ഏ
ഫസ്റ്റ് നൈറ്റിന്റെ അതേ ഫീല് പോലെ മുണ്ടുടുത്തിട്ട് വരുവോ?
മുണ്ടോ? പോവണ്ട എനിക്ക്.
യെസ്.
എങ്ങനെയും ഇവിടുന്ന് ഇറങ്ങാൻ നോക്കണ്ട നീ, പിന്നില് മുണ്ട്.
ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഇവിടെ ഒരു സാരി ഇവിടെ ഒരു സാരി ഇരിപ്പുണ്ട്.
ഓ വേണ്ട,
ഇയാള് മുണ്ടുടുത്തിട്ട് വന്നാൽ.
സാരിയൊന്നും എടുക്കണ്ട. ഞാൻ വ- എന്തായാലും വന്നാലും പെട്ടെന്ന് ഒരിഞ്ഞ് കളയണ്ടല്ലേ. സാരിയൊന്നും വേണ്ട, നീ ഇട്ടേക്കുന്ന ചുരിദാറും കിട്ടാ മതി. എന്നിട്ട് നല്ല രീതിക്ക് ഫസ്റ്റ് നൈറ്റിന്റെ ഫീലിംഗ് നമുക്ക് ഇത് കഴിഞ്ഞിട്ടൊരു ദിവസം നൈറ്റ് ചെയ്യാം.
ഓക്കെ, ഉം.
ഇങ്ങനെ ഉം ഭർത്താവ് വിളിച്ച് മൂടാക്കി വെച്ചേക്കുവാന്ന് തോന്നല്ലേ? ആണോടി?
ചെറുതായിട്ട്.
ഉം അവന്റെ നന്നായിട്ട് കളി പറഞ്ഞു.
പിന്നെ അല്ലാതെ.
നിനക്ക് അവനും കൂടെ അതല്ലേ ഇരുപത്തിയേഴ് മണിക്കൂർ സമയമുള്ളൂ കളി പറയൊക്കെ.
നിങ്ങളിങ്ങ് വാ, എനിക്ക് നിങ്ങളുടെ കൂടെ അല്ലേ ഇൻട്രസ്റ്റ്.
അവൻ വരുമ്പോ എന്ത് ചെയ്യും? അവന് കളിക്കാൻ കൊടുത്തില്ലേ പറ്റൂ.
അവന് കൊടുക്കും, പക്ഷെ എനിക്ക് നിങ്ങളോടാ ഇൻട്രസ്റ്റ്.
ഉം എന്തായാലും ഞാൻ വരാം.